CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും കഴിഞ്ഞ ദിവസം ചെന്നൈയിൻ എഫ്സിക്കെതിരെ Kerala blasters FC അവരുടെ ഹോം മത്സരത്തിൽ ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നപ്പോൾ Kerala Blasters FC Chennaiyin FC 3-1 എന്ന മാർജിൻ സ്കോറിലാണ് പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും കളിക്ക് അവസാനം നടന്നിട്ടുണ്ടായിരുന്ന Kerala blasters എഫ്സിയുടെ നായകനായിട്ടുള്ള അഡ്രിയാൻ ലൂണയും കൂടാതെ തന്നെ നോഹ സദോയി നടന്ന ചെറിയൊരു സംഘർഷവും നമ്മൾ മത്സരത്തിനിടയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും അതിനോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് Kerala blasters എഫ്സിയോടനുബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി എല്ലാവരും ശ്രമിക്കുക. നമുക്കറിയാം, ഇന്നലത്തെ മത്സരത്തിൽ Kerala blasters എഫ്സിക്ക് വേണ്ടിയിട്ട് ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത് ജീസസ് സിമീസും കൂടാതെ തന്നെ ക്വാമി പെപ്രയും അതോടൊപ്പം തന്നെ Kerala blasters എഫ്സിയുടെ യങ്ങസ്റ്റ് താരമായിട്ടുള്ള കോറോ സിംഗുമായിരുന്നു. ഏതായാലും ഈ ഒരു ഗോൾ സ്വന്തമാക്കിയതോടുകൂടി Kerala blasters എഫ്സിയുടെ ഈ ഒരു യുവതാരമായിട്ടുള്ള കോറോ സിംഗ് ഒരു ചരിത്രം തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. Kerala blasters എഫ്സിക്ക് ആയിക്കൊണ്ട് ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ എന്ന ISLലെ റെക്കോർഡും കൂടാതെ തന്നെ ISLൽ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ കളിക്കാരൻ എന്ന റെക്കോർഡുമാണ് കഴിഞ്ഞ ദിവസം Kerala blasters എഫ്സിയുടെ യുവതാരമായിട്ടുള്ള കോറോ സിംഗ് തന്റെ പേരിൽ റെക്കോർഡുകൾ എഴുതി ചേർത്തിട്ടുള്ളത്. ഇതോടകം തന്നെ ISLൽ അദ്ദേഹം Kerala blasters എഫ്സിക്ക് വേണ്ടിയിട്ട് ഒരുപാട് അസിസ്റ്റുകളും നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് ഇന്നലത്തെ മത്സരത്തിൽ അവസാന സമയത്ത് നമ്മൾ കണ്ടതാണ് Kerala blasters എഫ്സിയുടെ നായകനായിട്ടുള്ള അഡ്രിയാൻ ലൂണയും കൂടാതെ തന്നെ മൊറോക്കൻ സ്ട്രൈക്കർ ആയിട്ടുള്ള ആ ഒരു നോഹ സദോയി എന്ന താരവും തമ്മിലുള്ള ചെറിയ രീതിയിലൊരു സംഘർഷം നമ്മൾ കണ്ടതാണ്. നമുക്കെല്ലാവർക്കും ഏതൊരു കളിക്കാരൻ അഥവാ ഏതൊരു ബ്ലാസ്റ്റേഴ്സ് പ്ലെയർ ആണെങ്കിലും ഏതൊരു ബ്ലാസ്റ്റേഴ്സ് ആരാധകരാണെങ്കിലും അപ്പോൾ നമ്മൾ വിചാരിക്കുക ലൂണയ്ക്ക് നോഹയ്ക്ക് ആ ഒരു പാസ് നൽകാമായിരുന്നു, എങ്ങനെയെങ്കിലും ആ ഒരു ഗോൾ കൂടി സ്വന്തമാക്കാമായിരുന്നു എന്നത് മാത്രമാണ്. ഏതായാലും ഇന്നലെ നോഹ കാണിച്ചിട്ടുണ്ടായിരുന്നത് സെൽഫിഷ് പെർഫോമൻസ് തന്നെയാണെന്ന് ഇവിടെ നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്നതുമാണ്. കാരണം ബ്ലാസ്റ്റേഴ്സിലെ നായകനായിട്ടുള്ള അഡ്രിയാൻ ലൂണയും അതവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും മത്സരത്തിന് ശേഷം ലൂണ ഇതിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമാണ്: എനിക്ക് വേണ്ടിയല്ല ഞാൻ നോഹയോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്, മറ്റു പ്ലേയേഴ്സിന് വേണ്ടിയിട്ടും കൂടാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ടുമാണ്. ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് ഞാൻ നോഹയോട് സംസാരിക്കുകയും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ക്ലാരിഫൈ ചെയ്യുകയും ഇത് ഒത്തുതീർപ്പാക്കുകയും സോൾവ് ആക്കുകയും എല്ലാം ചെയ്യുന്നതാണ്. ഈ കാര്യങ്ങളെല്ലാമാണ് മത്സരശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായിട്ടുള്ള അഡ്രിയാൻ ലൂണ മാധ്യമപ്രവർത്തകരോടെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ നായകൻ അഥവാ ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഇന്നലെ അഡ്രിയാൻ ലൂണ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക. എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ശരിയാണ്. ഒരു നായകൻ എന്ന നിലയിൽ ഒരു ടീമിനെ നിലനിർത്തേണ്ടതും കൂടാതെ തന്നെ ടീമിലെ അംഗങ്ങൾക്കെല്ലാം തന്നെ തെറ്റായ ചോദ്യങ്ങൾ അഥവാ തെറ്റായ കാര്യങ്ങൾ അവർ ചെയ്യുകയാണെങ്കിൽ അത് ശരിയാക്കി കൊടുക്കേണ്ടതും ബ്ലാസ്റ്റേഴ്സിലെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയാൻ ലൂണ തന്നെയാണ്. ആ ഒരു പെർഫോമൻസ് അഥവാ ആ ഒരു പ്രവൃത്തിയാണ് അദ്ദേഹം ഇന്നലെ പിച്ചിൽ കാണിച്ചിട്ടുള്ളതും. ഇനി അടുത്തൊരു വാർത്ത എന്നുള്ളത് ഇന്നലത്തെ മത്സരത്തിന് ശേഷം Kerala blasters എഫ്സിയുടെ പരിശീലകനായിട്ടുള്ള TG Purushothaman ഈ ഒരു മത്സരത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ്.
ഏതായാലും അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: എല്ലാവരും ഒരു ടീമായി കളിക്കുമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കളിച്ചു, ഞങ്ങൾ വിജയം സ്വന്തമാക്കുകയും ചെയ്തു. ഏതായാലും ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഈ കാര്യങ്ങളെല്ലാമാണ് മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പരിശീലകനായിട്ടുള്ള TG Purushothaman ഈ മത്സരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഇന്നലത്തെ മത്സരം ഏതൊരു ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും വളരെയധികം രോമാഞ്ചം നൽകുന്ന ഒരു മത്സരം തന്നെയായിരുന്നു. കാരണം Kerala blasters FC-യുടെ സൂപ്പർ താരങ്ങളെല്ലാം തന്നെ ഒന്നടങ്കം നല്ല രീതിയിൽ വൃത്തിയായി കളിച്ചൊരു മത്സരം കൂടിയായിരുന്നു ഇന്നലെ ചെന്നൈയിൻ FC-ക്കെതിരായുള്ള മത്സരം എന്നുള്ളത്. ഏതായാലും മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ചെന്നൈയിൻ FC-യുടെ താരത്തിന് റെഡ് കാർഡ് കിട്ടി പുറത്തേക്ക് പോവുകയും കൂടാതെ അതിനുശേഷമൊക്കെ Kerala blasters FC-യുടെ താരങ്ങളാണെങ്കിൽ ഒന്നിനൊന്നിന് മെച്ചമായിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാം എല്ലാ സമയവും കുറ്റം പറയാനുള്ള ഡാനിഷ് ഫാറൂഖൊക്കെ ഇന്നലെ മികച്ച പെർഫോമൻസ് തന്നെയായിരുന്നു കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഇന്നലത്തെ വൺ ടച്ച് പാസുകൾ നമ്മൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കളിക്കാനും ഇന്നലത്തെ മത്സരത്തിൽ അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ISLനെ കുറിച്ചും കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.